കാഞ്ചിയാർ കോവിൽമലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഗ്രാമസേവികയായി സേവനമനുഷ്ഠിച്ച ലിനു ജോസിന് യു ഡി എഫ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി. കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വാർഡിലെ ജനങ്ങളുടെ ഉന്നമനത്തിനും വികസനത്തിനുമായി ലിനു ജോസ് അഹോരാത്രം പ്രവർത്തിച്ചു. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെയും യു ഡി എഫ് വാർഡ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ലിനു ജോസിന് സ്നേഹാദരവ് ഒരുക്കിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ആദരവ് ഏറ്റു വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുത്തതിന്റെ ഫലമാണ്. തീർച്ചയായിട്ടും രണ്ടാം വാർഡിലെ മെമ്പർ എന്ന നിലയിൽ ലിനു ജോസ് വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്റെ ഫലമായി രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനൊരു ആദരവ് ഇവിടെ നൽകി നൽകിയത്. ഈ ആദരവ് നൽകിയ രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
ജനങ്ങൾ നൽകിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിച്ചതായി ലിനു ജോസ് പറഞ്ഞു.
അത് ഒരു വോട്ടാണെങ്കിൽ പോലും ജയിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണെന്നുള്ളത് പിന്നീടാണ് നമുക്കതിലേക്കോട്ട് പിന്നീട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതലത് മനസ്സിലായത്. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളിലും എന്റെ എനിക്ക് സപ്പോർട്ട് ചെയ്തത് എന്റെ പാർട്ടിയാണ്. പാർട്ടിയുടെ ഒരു വലിയ പിന്തുണ എന്റെ എല്ലാ കാര്യങ്ങളിലും എനിക്കുണ്ട്. കാരണം വാർഡിലെ ഇഷ്യൂ വരുമ്പോൾ മണ്ഡലത്തിൽ നിന്ന് സപ്പോർട്ട് തരും, മണ്ഡലത്തിലെ ഇഷ്യൂ വരുമ്പോൾ വാർഡിൽ നിന്ന് സപ്പോർട്ടുണ്ട്. അതുപോലെ സണ്ണി സാറ് പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് അവരുടെ നല്ലൊരു സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും പ്രവർത്തിക്കാനായിട്ട് സാധിക്കത്തില്ല.
ഗ്രാമപഞ്ചായത്ത് അംഗം റോയി എവറസ്റ്റ്, ലിജോ ജോർജ്, സതീഷ് പാറയോലിക്കൽ, ജോയി Thomas, Jaimon Kozhimala, Sunny Vengalloor, Babu Kottappuram, George Jose, M M Chacko, V S Sudharman തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.